ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് denim ഫാബ്രിക്കുമായിട്ടാണ് വന്നത്. denim ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ജീൻസ് ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന denim fabric denim double button belt ഗൗണാണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ടിലോട് കൂടിയിട്ടുള്ള ഗൗണാണ്. ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആണ്. ദുബായ് ഇമ്പോർട്ടഡ് denim fabric ആണ് കേട്ടോ. denim ഗൗണാണ്. ഫാബ്രിക് ഹെവി ഇമ്പോർട്ടഡ് denim ഗൗണാണ്. M, L, XL, XXL available ആണ്. ലെങ്ത്ത് 55 ടു 86-ലാണ് വരുന്നത്. 1600-ആണ് റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഗൗണാണ്. Denim double button belted gown, feeding friendly, button full openable, Dubai imported denim ഗൗണാണ്. Fabric heavy imported denim gown, M, L, XL, XXL, length 55 to 86, 1600 rate. Premium ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയാണ്. ഇനി ഓൺലി ഗൗണാണ്. 1100-ആണ് റേറ്റ് വരുന്നത്. L, XL, XXL available ആണ്. denim ഫാബ്രിക്കിലാണ് വരുന്നത്. 1100-ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഗൗണാണ്, denim gown only 1100 rate വരുന്നുണ്ട്. L, XL, XXL available ആണ്. denim ഫാബ്രിക്കിൽ വരുന്ന ഓൺലി ഗൗണാണിത്. അപ്പോൾ ഇതൊക്കെ ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. denim ഗൗൺ എന്നൊക്കെ പറഞ്ഞാൽ ജീൻസിന്റെ ഗൗണാണ് കേട്ടോ. ജീൻസ് നിങ്ങൾക്ക് കണ്ടില്ലേ, ജീൻസ് അതിനാണ് denim എന്ന് പറയുന്നത് കേട്ടോ. denim ഫാബ്രിക് തന്നെയാണ് ജീൻസും. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1100-ആണ് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് stylish denim gown with steel button and belt. Steel ബട്ടണാണ് and ബെൽറ്റിലാണ് വരുന്നത്. M, L, XL, XXL available ആണ്. ഫുൾ സെറ്റ് 1200-ആണ് വരുന്നത്. denim ഫാബ്രിക്കാണ് കേട്ടോ. Stylish denim gown with steel belt button and belt, M, L, XL, XXL available ആണ്. 1200-ആണ് റേറ്റ് വരുന്നത്. denim ഫാബ്രിക്കിൽ തന്നെ ഇതും വരുന്നുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ.
ഇനി ഈ കാണിക്കുന്ന ഗൗണും 1200-ൽ തന്നെയാണ് വരുന്നത്. എൽ എക്സലാണ് അവൈലബിൾ ആണ്. denim ഫാബ്രിക് തന്നെയാണ്. 1200-ലാട്ടോ ഇത് വരുന്നത്. denim ഫാബ്രിക് തന്നെ ഗൗണ്. ഇതും സ്റ്റീൽ ബട്ടണൊക്കെ കൂടിയിട്ട്, സ്റ്റീൽ ബട്ടണല്ല, ഇത് ഫൈബർ ബട്ടൺ കേട്ടോ. ബെൽറ്റും ഉണ്ട് കേട്ടോ കൂടെ. 1200 ഇതിൻ്റെ റേറ്റും വരുന്നത്. ഇനി നമ്മൾ ഈ കാണുന്ന ഗൗൺ ഉണ്ടല്ലോ, ഇത് ന്യൂ സ്റ്റൈലിഷ് denim ഗൗണാണ്. XS, S, M, L, XL, XXL available ആണ്. 1250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ന്യൂ സ്റ്റൈലിഷ് denim ഗൗണാണ് കേട്ടോ. XS, S, M, L, XL, XXL available ആണ്. 1250ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നല്ലോണം നല്ലോണം സൂം ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ denim ഫാബ്രിക് ആകുമ്പോൾ നിങ്ങൾക്ക് പേടിക്കാനില്ല, കാരണം ജീൻസിൻ്റേതാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ നിങ്ങളെ കയ്യിലേക്ക് സാധനം എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുക. വീഡിയോ എടുക്കുമ്പോൾ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളാ വീഡിയോയിലൂടെ തന്നെ വീഡിയോ നമുക്ക് വിട്ടു തരിക. സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് വിട്ടു തരിക. ഇനി കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുക. അപ്പം നമ്മളെന്തായാലും റിട്ടേൺ തരും കേട്ടോ. ഇനി denim കോട്ട് സെറ്റാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്. ടോപ്പ്, ഇന്നർ ആൻഡ് സ്കേർട്ടിലാണ് വരുന്നത്. സൈസ് വരുന്നത് M, L, XL, XXL ആണ് വരുന്നത്. അതുപോലെ ടോപ്പ് ഓൺലി 750-ഉം സ്കേർട്ടിന് 750, ഇന്നർ ഓൺലി 450-ഉം കൂടിയാണ് വരുന്നത്. കോംബോ സെറ്റായിട്ട് നമ്മൾ 1250 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒന്നും കൂടി ഞാൻ പറയാം, denim കോട്ട് സെറ്റാണ്. ടോപ്പ്, ഇന്നർ ആൻഡ് സ്കേർട്ടിലാണ് വരുന്നത്. Size S, M, L, XL, XXL വരുന്നുണ്ട്. ടോപ്പ് ഓൺലി 750, സ്കേർട്ടിന് 750 തന്നെയാണ്. ഇന്നർ ഓൺലി 450. കോംബോ സെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ 1250 രൂപയ്ക്ക് നമ്മൾ സാധനം കൊടുക്കും കേട്ടോ. ഇനി denim റോംബർ സെറ്റാണ് പരിചയപ്പെടുന്നത്. എം, എൽ, XL available ആണ്. ഇമ്പോർട്ടഡ് denim ഫാബ്രിക്കോട് കൂടിയിട്ടാണ് കിട്ടുന്നത്. റിബ് ഇന്നറാണ് വരുന്നത് കേട്ടോ. ടു സൈഡ് പോക്കറ്റ് ഉണ്ട്. 1250 രൂപ. അതുപോലെ denim റോംബർ സെറ്റാണ്. എം, എൽ, XL available ആണ്. ഇമ്പോർട്ടഡ് denim ഫാബ്രിക്കാണ്. റിബ് ഇന്നറിലാണ് വരുന്നത്. ടു സൈഡ് പോക്കറ്റ് ഉണ്ട്. 1250 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി ഡെനിം ജീൻസ് സെറ്റാണ് പരിചയപ്പെടുന്നത്. M, L, XL, XXL available ആണ്. ഇമ്പോർട്ടഡ് ഡെനിം ജീൻസ് ഫാബ്രിക്കാണ്. ഷർട്ട് ഇന്നർ വിത്ത് ബെൽറ്റ് 1350 രൂപ. ഷർട്ടുണ്ട്, ഇന്നറുണ്ട്, വിത്ത് ബെൽറ്റോട് കൂടിയിട്ട് കിട്ടുമ്പോൾ നമുക്ക് 1350 രൂപയ്ക്ക് ഇത് ഒരു സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ denim jeans set M, L, XL, XXL available ആണ്. ഇമ്പോർട്ടഡ് ഡെനിം ജീൻസ് ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഷർട്ട് ഇന്നർ വിത്ത് ബെൽറ്റ് 1350 രൂപക്കാണ് ഇത് കിട്ടുന്നത്. ഇനി വരുന്നത് ഇന്നർ ഷർട്ട് വിത്ത് ഡെനിം റോംബറിലാണ് വരുന്നത്. സെപ്പറേറ്റ് ഷർട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ എം, എൽ, എക്സ് ആണ് വരുന്നത്. നാല് കളേഴ്സ് ഓൺലി ഉണ്ട്. അതുപോലെ 1450 ആണ് റേറ്റ് വരുന്നത്. Inner shirt with denim romper സെറ്റാണ്. സെപ്പറേറ്റ് ആയിട്ടാണ് ഷർട്ട് കിട്ടുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ്. അതുപോലെ എം, എൽ, എക്സ് എൽ, നാല് കളേഴ്സ് ഓൺലി, 1450. ഷർട്ട് സെപ്പറേറ്റ് ആണ് കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. ഇനി നമുക്ക് pinafore set jeans, pinafore and imported set ഫാബ്രിക്കാണ്. S to XXL available ആണ്. ത്രിബിൾ എക്സ് എല്ലിന് എക്സ്ട്രാ 100 രൂപ ആഡ് ചെയ്യണം. അതുപോലെ ഫോർ എക്സ് എല്ലിനും ഫൈവ് എക്സ് എല്ലിനും നമുക്ക് 200 രൂപയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിനോഫർ സെറ്റ് ജീൻസ് ആണ് ഇത്. Pinafore and imported safe set ഫാബ്രിക്കാണ്. S to XXL available ആണ്. ത്രിബിൾ എക്സ് എൽ അവൈലബിൾ തന്നെ. ഫോർ എക്സ് എല്ലും ഫൈവ് എക്സ് എല്ലൊക്കെ അവൈലബിൾ തന്നെ. പക്ഷേ ത്രീ എക്സ് എല്ലിനും 100 രൂപയും ഫോർ എക്സ് എല്ലിനും ഫൈവ് എക്സ് എല്ലിനും നമ്മൾ 200 രൂപയും എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും.
ഇനി ഈ കാണുന്നതാണ് ജീൻസ് പാൻറ്റും ജീൻസ് ടോപ്പും കേട്ടോ. കാരണം അടിപൊളിയായിട്ട് നല്ല ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു ജീൻസിന്റെ ക്ലോത്താണ് കേട്ടോ. അപ്പം ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇത് അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലും കൂടിയാണ്.